നിരക്കുകൾ ഇരട്ടിയാക്കുമെന്ന മുന്നറിയിപ്പുമായി Donald Trump. അമേരിക്കൻ കമ്പനികൾക്കെതിരെ വിദേശ രാജ്യങ്ങൾ വിവേചനം കാണിക്കുന്നെന്ന് ആരോപിച്ചാണ് ട്രംപ് നികുതി നിരക്കുകൾ ഇരട്ടിയാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ആഗോളതലത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവയാണ് ട്രംപിന്റെ നികുതി നീക്കങ്ങൾ. അമേരിക്കൻ കമ്പനികൾ വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന നികുതി നേരിടുന്നുണ്ടെങ്കിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ് ട്രംപ്. അമേരിക്കയിലെ വിദേശ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് നികുതി ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. യു എസ് നികുതി നിയമപ്രകാരം വിദേശ രാജ്യങ്ങൾ യു എസ് പൗരന്മാർക്കോ കമ്പനികൾക്കോ അധിക നികുതി ചുമത്തുന്നുണ്ടോ, കമ്പനികൾ വിവേചനം നേരിടുന്നുണ്ടോ എന്നിവ അന്വേഷിക്കാൻ യു എസ് ട്രഷറി സെക്രട്ടറിയോട് ട്രംപ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആപ്പിൾ, ആൽഫാബെറ്റ് പോലുള്ള യു എസ് വൻകിട കമ്പനികൾക്ക് യൂറോപ്പിൽ ഉയർന്ന ഡിജിറ്റൽ നികുതി നേരിടേണ്ടി വരുന്നുണ്ടെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാനഡ അമേരിക്കൻ കമ്പനികൾക്ക് ഡിജിറ്റൽ സേവന നികുതി ഏർപ്പെടുത്തിയിരുന്നു. ഇത് അമേരിക്കൻ കമ്പനികൾക്കെതിരെയുള്ള വിവേചനമാണെന്ന് പറഞ്ഞ ട്രംപ് നടപടിയെ എതിർത്തിരുന്നു. യു എസിലെ വിദേശ ബിസിനസ്സുകൾക്ക് അധിക നികുതി ചുമത്തുന്നത് യു എസിന് നേട്ടമാകും. അധികാരം ഏറ്റെടുത്ത ദിവസം തന്നെ ഒപ്പിട്ട ഓർഡറിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതേസമയം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് ആറ് മണിക്കൂറിനകം എൺപത് എക്സിക്യൂട്ടീവ് ഓർഡറുകളാണ് ട്രംപ് പുറപ്പെടുവിച്ചത്. ഭരണകൂടത്തിന്റെ നയങ്ങൾ തിരുത്തിക്കൊണ്ടുള്ളതായിരുന്നു ഇതിൽ ഏറെയും. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് കാലാവസ്ഥ ഉടമ്പടിയിൽ നിന്നും പിന്മാറുന്നത് അടക്കമുള്ള ഉത്തരവുകളിലാണ് ട്രംപ് ഒപ്പുവെച്ചത്. അമേരിക്കയിൽ ഇനി ആണും പെണ്ണും മാത്രമേ ഉള്ളൂവെന്നും ട്രാൻസ്ജെൻഡർ വിഭാഗം ഇല്ലെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. സ്വവർഗാനുരാഗികൾക്കും ട്രാൻസ്ജെൻഡറുകൾക്കും എതിരായ വിവേചനം ഇല്ലാതാക്കുന്നതിന് ബൈഡൻ ഭരണകൂടം കൊണ്ടുവന്ന നടപടികൾ പിൻവലിക്കാൻ ട്രംപ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭരണകൂടത്തിന് പൂർണ്ണ നിയന്ത്രണവും മേൽനോട്ടവും ലഭിക്കുന്നതുവരെ പുതിയ ചട്ടങ്ങൾ പുറപ്പെടുവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ റെഗുലേറ്ററി പോസ് നടപ്പാക്കിയിട്ടുമുണ്ട്. സൈനികർക്കും പ്രത്യേക വിഭാഗങ്ങൾക്കും ഒഴികെ എല്ലാ ഫെഡറൽ നിയമങ്ങളും മരവിപ്പിച്ചിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചിട്ടുണ്ട്. യു എസ് മെക്സിക്കോ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കുടിയേറ്റം തടയുന്നതും ലക്ഷ്യമിട്ടാണ് നടപടി. അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിക്കാൻ ട്രംപ് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഖനനത്തിന് ബൈഡൻ ഭരണകൂടം ഏർപ്പെടുത്തിയ നിയന്ത്രണം പിൻവലിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ സുവർണകാലം തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള പ്രസംഗം ആരംഭിച്ചത്. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ് നിമിഷങ്ങൾക്കുള്ളിൽ വൈറ്റ് ഹൗസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റും മുഖമിനുക്കിയ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ ദിനവും എൻ്റെ ശരീരത്തിലെ ഓരോ ശ്വാസത്തിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പോരാടും. നമ്മുടെ കുട്ടികളും നിങ്ങളും അർഹിക്കുന്ന ശക്തവും സുരക്ഷിതവും സമൃദ്ധവുമായ അമേരിക്കയെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുവരെ ഞാൻ വിശ്രമിക്കില്ല. ഇത് ശരിക്കും അമേരിക്കയുടെ സുവർണ കാലഘട്ടമായിരിക്കും എന്നാണ് ഹോം പേജിലെ ട്രംപിന്റെ കുറിപ്പ്.
അനധികൃത കുടിയേറ്റം തടയുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണകാലം മുതൽ തന്നെ ട്രംപ് ആവർത്തിച്ചു പറയുന്നതാണ്. അതിനുള്ള നീക്കങ്ങളും ട്രംപ് ആരംഭിച്ചു കഴിഞ്ഞു. അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയണമെന്ന് ആവശ്യപ്പെട്ട് ട്രംപ് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് യു എസിൽ കുടിയേറ്റ വിരുദ്ധ നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് Donald Trump.
മെക്സിക്കോ അതിർത്തിയിലേക്ക് ആയിരത്തി അഞ്ഞൂറ് സൈനികരെ കൂടി അയക്കുമെന്ന് വൈറ്റ് ഹൗസ് അറിയിക്കുകയും ചെയ്തു. കുടിയേറ്റം നിയന്ത്രിക്കാൻ ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പിട്ട് രണ്ട് ദിവസത്തിന് ശേഷമാണ് നടപടി എന്നത് ശ്രദ്ധേയമാണ്. അഞ്ഞൂറ് മറീനുകൾ, സൈന്യത്തിലെ ഹെലികോപ്റ്റർ, ഇന്റലിജൻസ് വിശകലന വിദഗ്ധർ എന്നിവർ ഉൾപ്പെട്ട സംഘത്തെയാണ് അമേരിക്ക മെക്സിക്കോ അതിർത്തിയിലേക്ക് അയക്കുന്നത്. നിലവിൽ അതിർത്തിയിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് സൈനികർക്കും ആയിരത്തിലേറെ നാഷണൽ ഗാർഡുകൾക്കും ഒപ്പം ചേർന്നാണ് ഇവർ തന്റെ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോവുക. തന്റെ ആദ്യ ഭരണകാലത്ത് മെക്സിക്കോ അതിർത്തി സുരക്ഷിതമാക്കാൻ അയ്യായിരത്തി ഇരുന്നൂറ് സൈനികരെയാണ് ട്രംപ് വിന്യസിപ്പിച്ചത്. ഇതിന് പിന്നാലെ അധികാരത്തിലെത്തിയ മുൻ പ്രസിഡന്റ് ജോ ബൈഡനും സൈനികർക്ക് അതിർത്തിയിൽ ഡ്യൂട്ടി നൽകിയിരുന്നു. അധികാരത്തിൽ എത്തിയ ഉടൻ തന്നെ മെക്സിക്കോ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്നും ട്രംപ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അതിർത്തിയിൽ കൂടുതൽ സൈനികരെ വിന്യസിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്. Donald Trump അധികാരത്തിലെത്തുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുക എന്നറിയാൻ ലോകം കാത്തിരിക്കുകയാണ്. Panama Canal, Canada, Greenland, Mexico തുടങ്ങി ട്രംപിന്റെ നേട്ടങ്ങൾ നീളുകയാണ്. യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ആവർത്തിച്ചു പറയുന്ന ട്രംപ് സാമ്പത്തിക യുദ്ധമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ കാനഡ, മെക്സിക്കോ, ചൈന, ഇന്ത്യ എന്നീ രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ട്രംപ് ലക്ഷ്യം വയ്ക്കുന്നത് യു എസ് വിപുലീകരണമാണെന്നത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. ഗൾഫ് ഓഫ് മെക്സിക്കോയെ ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് പുനർനാമകരണം ചെയ്യണമെന്ന് ട്രംപ് ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം സ്വന്തമാക്കാൻ ട്രംപ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നറിയാനാണ് ലോകം ഇനി കാത്തിരിക്കുക. കുടിയേറ്റ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ട്രംപ് മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് രാജ്യത്തിന്റെ യു എസ് അതിർത്തിയിൽ ശക്തമായ നിരീക്ഷണവും സുരക്ഷാ നടപടികളും കാനഡ നേരത്തെ തന്നെ നടപ്പാക്കിയിരുന്നു. രാജ്യാന്തര സംഘടിത കുറ്റകൃത്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള സംയുക്ത സ്ട്രൈക്ക് ഫോഴ്സ് ഉൾപ്പെടെയുള്ള സുരക്ഷാ നടപടികളാണ് കാനഡ ഒരുക്കിയത്. കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം തടഞ്ഞില്ലെങ്കിൽ കനത്ത നടപടികൾ രാജ്യം നേരിടേണ്ടി വരുമെന്നും ട്രംപ് കാനഡയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിർമ്മാണ ജോലികൾ യു എസിലേക്ക് തിരികെ കൊണ്ടുവരിക, യു എസിലേക്കുള്ള മയക്കുമരുന്ന് കടത്ത്, നിയമവിരുദ്ധ കുടിയേറ്റം തുടങ്ങിയവ ചൂണ്ടിക്കാട്ടിയായിരുന്നു ട്രംപിന്റെ താരിഫ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയത്. ഇതിന് പിന്നാലെ കാനഡ ഇപ്പോൾ പുതിയ അതിർത്തി നിയമങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെന്റനൈൽ വ്യാപാരം തടസ്സപ്പെടുത്തൽ, നിയമപാലനത്തിനുള്ള പുതിയ ഉപകരണങ്ങൾ, അമേരിക്കൻ നിയമപാലകരുമായുള്ള മെച്ചപ്പെടുത്തിയ ഏകോപനം, വിവരങ്ങൾ പങ്കിടൽ വർദ്ധിപ്പിക്കുക, അതിർത്തിയിലെ ഗതാഗതം പരിമിതപ്പെടുത്തൽ, പ്രവേശന തുറമുഖങ്ങൾക്കിടയിലുള്ള ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, മൊബൈൽ നിരീക്ഷണ ടവറുകൾ എന്നിവയെല്ലാം പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്.
അധികാരമേറ്റ മൂന്നാം ദിവസം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യു എസിന്റെ തെക്കൻ അതിർത്തിയിലെ കുടിയേറ്റം തടയുന്നതിനും നാടുകടത്തൽ വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിരവധി ഉത്തരവുകളിൽ ഒപ്പുവെച്ചുവെന്നാണ് റിപ്പോർട്ട്.
അനധികൃതമായി യു എസിലേക്ക് പ്രവേശിക്കുന്നത് താൽക്കാലികമായി തടയുന്ന ഉത്തരവുകളിലാണ് ട്രംപ് ഒപ്പുവെച്ചിരിക്കുന്നത്. യു എസിൽ നിയമവിരുദ്ധമായി താമസിക്കുന്ന ആളുകളെ നീക്കം ചെയ്യാനുള്ള ദ്രുത നടപടികൾ സ്വീകരിക്കാൻ ആഭ്യന്തര സുരക്ഷ, നീതി, സംസ്ഥാനം തുടങ്ങിയ വിവിധ സർക്കാർ വകുപ്പുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിർത്തി കടക്കുന്നത് തടയാൻ ട്രംപ് ഏതു തരത്തിലുള്ള പദ്ധതിയാണ് സ്വീകരിക്കുക എന്നത് ഇപ്പോഴും വ്യക്തമല്ല. അതിർത്തി സംരക്ഷിക്കാൻ ട്രംപ് തന്റെ എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കുന്നുണ്ടെന്നും യു എസിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഔദ്യോഗിക വഴികളിലൂടെ അപേക്ഷിക്കണമെന്നും വൈറ്റ് ഹൗസ് വക്താവ് വിശദീകരിച്ചിട്ടുമുണ്ട്. മുമ്പ് അഭയാർത്ഥികൾക്ക് സി ബി പി വൺ എന്ന മൊബൈൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്ത് തെക്കൻ അതിർത്തി കടക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഈ ആപ്പിന്റെ പ്രവർത്തനം ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ആപ്പ് വഴി അപേക്ഷിച്ച അഭയാർത്ഥികളുടെ അപേക്ഷകളെല്ലാം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ച ആളുകൾക്ക് നിയമപ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സ്വയം രാജ്യം വിട്ടു പോകാനുള്ള പദ്ധതി ട്രംപ് ഭരണകൂടം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് അനധികൃതമായി സദേൺ ബോർഡർ വഴി വന്ന കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിന് എക്സ്പെഡിറ്റഡ് റിമൂവൽ എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഇപ്പോൾ ട്രംപിന്റെ ഭരണത്തിൽ ഈ പദ്ധതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. രണ്ട് വർഷത്തിൽ താഴെ അനധികൃതമായി യു എസിൽ താമസിക്കുന്ന ആരെയും അവർ രാജ്യത്ത് എവിടെയായിരുന്നാലും നാടുകടത്താൻ സാധിക്കും. ഇമിഗ്രേഷൻ കോടതിയിൽ തങ്ങളുടെ വാദം പറയാനുള്ള സാവകാശം പോലും അവർക്ക് കിട്ടില്ല. നിലവിൽ ഇമിഗ്രേഷൻ കോടതികളിൽ മൂന്ന് ദശലക്ഷം കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. കുടിയേറ്റ കോടതി നടപടിക്രമങ്ങൾ ഒഴിവാക്കുന്നതിനാൽ കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് വേഗത്തിലാക്കാൻ ട്രംപ് ഭരണകൂടത്തിന് സാധിക്കും. അതേസമയം യു എസ് ഇമിഗ്രേഷൻ കോടതികളുടെ മേൽനോട്ടം വഹിക്കുന്ന നീതിന്യായ വകുപ്പിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസ് ഓഫ് ഇമിഗ്രേഷൻ റിവ്യൂവിലെ നാല് ഉന്നത ഉദ്യോഗസ്ഥരെ തിങ്കളാഴ്ച വൈകുന്നേരം ട്രംപ് ഭരണകൂടം പിരിച്ചുവിട്ടിരുന്നു. ഇമിഗ്രേഷൻ കോടതികളെ നയിച്ചതിൽ പതിറ്റാണ്ടുകളുടെ പരിചയമുണ്ടായിരുന്ന നാല് പേരെയാണ് ട്രംപ് പിരിച്ചുവിട്ടത്. ബുധനാഴ്ച വൈകുന്നേരം വരെ നാടുകടത്തൽ കാര്യമായി വർദ്ധിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റിയെട്ട് കുടിയേറ്റക്കാരെ I C E ഏജന്റുമാർ അറസ്റ്റ് ചെയ്തതായി അതിർത്തി സുരക്ഷാ ചുമതലയുള്ള ടോം ഹോമാൻ ഫോക്സ് ടി വിയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ അറസ്റ്റ് യു എസിലുടനീളം നടക്കുന്ന സാധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ക്രിമിനൽ റെക്കോർഡുകളുള്ള കുടിയേറ്റക്കാരെ കേന്ദ്രീകരിച്ചാണ് അറസ്റ്റ് നടത്തുന്നത്. എന്നാൽ ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അതേസമയം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആലോചിക്കുന്നുണ്ടെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഫെബ്രുവരി ഒന്ന് മുതൽ ചൈനീസ് നിർമ്മിത ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം തീരുവ ചുമത്തുന്നത് ആലോചിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. മെക്സിക്കോയിലേക്കും കാനഡയിലേക്കും ചൈന ഫെന്റാനിൽ അയക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ തന്റെ ഭരണകൂടവുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയെ ചൂഷകരെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്.